തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രചരണങ്ങൾ എന്നും ആവേശഭരിതമാണ്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുഴങ്ങാറുള്ള അനൗൺസ്മെന്റുകളും പ്രചാരണ പ്രസംഗങ്ങളുമെല്ലാം തിരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ ഊർജ്ജം വർദ്ധിപ്പിക്കും. അത്തരത്തിൽ തന്റെ ശബ്ദ ഗാംഭീര്യം കൊണ്ടും ശൈലി കൊണ്ടും ഒരു കാലഘട്ടത്തെ ഊർജ്ജപ്പെടുത്തിയ അനൗൺസറായ ആലത്തിയൂർ കൈനിക്കരയിലെ ഹംസ തന്റെ അനുഭവങ്ങൾ ടി സി വിയോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യാനുതകുന്ന ഐതിഹാസിക സമരചരിത്ര പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം.
പതിനാലാം വയസ്സിലായിരുന്നു ഹംസ അനൗൺസ്മെന്റ് രംഗത്തേക്ക് ചുവടുവെച്ചത്. പന്ത്രണ്ട് വർഷത്തോളം അനൗൺസ്മെന്റ് രംഗത്ത് പ്രവർത്തിച്ച ഹംസ തന്റെ ശബ്ദ ഗാംഭീര്യം കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റി. നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് തൃപ്രങ്ങോട് കൈനിക്കരയിലാണ്. എന്തായാലും നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ്റെ എല്ലാ പ്രചരണങ്ങളും ഇന്ന് കൊട്ടിക്കലാശമാണ് നമ്മുടെ സംസ്ഥാനത്ത്. പ്രചരണങ്ങൾ ഏകദേശം തുടങ്ങിയിട്ട് ഒരു മാസത്തിലധികമായി. ഇന്ന് കൊട്ടിക്കലാശമാണ്. അപ്പോൾ ഈ നമ്മുടെ election പ്രചരണത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ അനൗൺസ്മെൻറ്റുകളും ഈ പാരഡി ഗാനങ്ങളൊക്കെയാണ് അല്ലേ? അപ്പം ഇത്തരത്തിൽ election പ്രമാണിച്ച് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു ആഘോഷം തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനും അതുമാത്രമല്ല സ്ഥാനാ സ്ഥാനാർത്ഥികളെ കൂടുതൽ പിന്തുണയ്ക്കാനും വേണ്ടിയിട്ടുള്ള ഈ ഒരു election ഗാനങ്ങളും അതുപോലെ തന്നെ അനൗൺസ്മെൻറ്റുകളൊക്കെ ഏതോ ദീർഘകാലം മുതൽ തന്നെ നമുക്ക് വളരെ ഒരു ആവേശം പകരുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ ഈ ഒരു അനൗൺസ്മെൻറ്റുകളൊക്കെ ഇത്രത്തോളം പ്രാധാന്യമാക്കുന്നത് ആ ഒരു അനൗൺസറുടെ കഴിവ് തന്നെയാണ്. അവരുടെ ആ ഒരു ശബ്ദ ഗാംഭീര്യം, അതിൻ്റെ ആ ഒരു മോഡുലേഷൻ, ഇതൊക്കെ വളരെ രസകരമാണ് കേട്ടിരിക്കാൻ തന്നെ. അപ്പോൾ അത്തരത്തിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം ഈ ഒരു അനൗൺസിങ് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തി ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഹംസ എന്നാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു പഴയ കാലങ്ങളെക്കുറിച്ചും പഴയ കാലത്തെ ആ ഒരു അനൗൺസ്മെൻറ്റ് രീതികളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പോൾ ഹംസക്ക നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് താങ്കൾ ഈ ഒരു രംഗത്ത് പ്രവർത്തിച്ച വ്യക്തിയാണ്.
ആ
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ ഇലക്ഷനും ഇലക്ഷൻ്റെ പ്രചാരണങ്ങളും അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലെ പ്രചാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം വ്യത്യാസമാണ്, എന്തൊക്കെ വ്യത്യാസങ്ങളാണ് അതിൽ കാണാൻ സാധിക്കുന്നത്?
ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഇതിനു മുമ്പ് കാറ് കാറിൻ്റെ മുകളിൽ എന്താ പറയുക അതിന്, കേറിയാലാ ഏരിയാൽ എന്താണ് കേറിയാൽ എന്താണ് കാറിൻ്റെ അത് വെച്ച് അതിൻ്റെ മേലെ ഓണ് കെട്ടിയിട്ടായിരുന്നു അനൗൺസ് ചെയ്തിരുന്നത്.
ഏരിയൽ കാറിൻ്റെ ആ ആ ഓക്കെ.
ഒരു ചെറിയ ഒരു അറുപതിൻ്റെ ആംപ്ലിഫയറൊക്കെ വെച്ചിട്ട് കൂടുതൽ ശബ്ദമുണ്ടാക്കി വോയിസ് വലുതാക്കി സംസാരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഇപ്പം അങ്ങനെയല്ല, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നല്ല ബോക്സാണ്, പതുക്കെ സംസാരിച്ചാൽ മതി. എപ്പോൾ നമ്മുടെ ഈ മൈക്കിലൊക്കെ ചെറിയ ശബ്ദത്തിൽ ശബ്ദ സംസാരിച്ചാലും വലിയ ശബ്ദമായിട്ട് പുറത്ത് കേൾക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ള കാലഘട്ടമാണിപ്പോൾ. മുമ്പത്തെ പോലെ അല്ല, ഇപ്പോൾ ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്.
മുൻകാലങ്ങളിലെ അനൗൺസ്മെന്റിലുണ്ടായിരുന്ന അക്ഷരശുദ്ധിയോ വാക്കുകളുടെ ഗാംഭീര്യമോ ഇന്നത്തെ കാലത്ത് കുറവാണെന്ന് ഹംസ പറയുന്നു. വെറും രണ്ട് രൂപയായിരുന്നു തന്റെ ശമ്പളമെന്നും അവർ പങ്കുവച്ചു.
ഇപ്പോൾ ആൾക്കാർ ഇഷ്ടംപോലെ വന്നിരിക്കുകയാണ്. കാരണം മുമ്പ് ഉള്ളതുപോലുള്ള ഒരു കൃത്യനിഷ്ഠത എന്ന് പറയുന്നു അന്നില്ല, ഇന്നില്ല. അന്ന് അങ്ങനെ ആയിരുന്നു. അന്ന് ഇവിടെ ഞാൻ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ കാലങ്ങളിലൊക്കെ അനൗൺസ് ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ജമാൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു കണ്ണിന് അല്പം മങ്ങലുള്ള ഒരാളായിരുന്നു. അപ്പോൾ കണ്ണൻ ജമാൽ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്, ജമാൽ. അതുപോലെ ലടുക്ക എന്ന് പറയുന്ന ഒരു പയ്യൻ, മുസ്തഫ എന്ന് പറഞ്ഞ പേരുള്ള അവൻ മരിച്ചുപോയി. അക്കാലത്ത് ഇങ്ങനെ രണ്ട് പേരാണ്, ഒന്ന് പൂഴിക്കുന്ന്, ഒന്ന് തിരൂര്, ഇങ്ങനെ രണ്ട് പേരാണ് ഇവിടെ അനൗൺസ് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് കാലമൊക്കെ ഞാനും അനൗൺസ് ചെയ്തിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ. പിന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ നമ്മൾ സ്പീക്കർ സെറ്റ് എവിടെ ഉണ്ടോ അവിടെ ഒരു അനൗൺസറുണ്ട്, അല്ലെങ്കിൽ ഒരു പാട്ടുകാരനുണ്ട്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
കാലിൽ നീര് വന്നതിനെ തുടർന്നുണ്ടായ അസുഖത്തെ തുടർന്ന് ഒരു കാല് മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ഒരു സംഗീതപ്രേമി കൂടിയായ ഹംസ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഒരു സംഗീത ക്ലബിൽ പോയി കൂട്ടുകാർക്കൊപ്പം പാട്ടുകൾ പാടാറുണ്ട്.
കാരുണ്യവാനായ ഉടയവനെ, അഭയത്തിനാശിക്കും ഞങ്ങൾക്ക് നീ അഭയം നൽകണേയാ റഹീമേ, അഭയം നൽകണേയാ റഹീമേ.
അനൗൺസ്മെന്റ് രംഗത്തേക്ക് പുതുതലമുറ ഊർജ്ജസ്വലരായി വരണമെന്നും ഹംസ പറഞ്ഞു.